സിപിഐ കയ്പമംഗലം മണ്ഡലം സമ്മേളനത്തിന് മതിലകത്ത് തുടക്കമായി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നൂറ് സ്മൃതി ജാഥകൾ ഇവിടെ ഒന്നിച്ചു വന്ന് അതിമനോഹരമായ ഒരു വിപ്ലവഗാനത്തിന്റെ അകമ്പടിയോടുകൂടി അത് വാനിൽ ഉയർത്തിയതോടുകൂടിയാണ് നമ്മുടെ നൂറാം വാർഷികാഘോഷ പരിപാടി, ജന്മശതാബ്ദി സമ്മേളനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇന്നത്തെ ഈ ജന്മശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ സമുന്നത നേതാവും പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന സഖാവ് പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹം കുളിമുറിയിൽ അദ്ദേഹത്തിനൊരു ചെറിയ പെട്ടെന്നൊരു തലകറക്കമുണ്ടായി വഴുതി വീണതിനെ തുടർന്ന് ഡോക്ടർമാർ അദ്ദേഹത്തോട് കർശനമായിട്ടും വിശ്രമം നടത്തണം എന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പൊതുപരിപാടികളെല്ലാം മാറ്റിവെച്ചപ്പോൾ നമ്മുടെ പരിപാടിയിലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റാതെ വന്നിരിക്കുകയാണ്.
സംഘാടക സമിതി chairman E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, C P I മണ്ഡലം secretary T P Raghunath, assistant secretary advocate A D Sudarsanan, V A Kochumoideen, T N Thilakan, V S Krishnakumar, Soman Thamarakulam, Mahila Sangham മണ്ഡലം സെക്രട്ടറി ഗീത പ്രസാദ്, പ്രസിഡന്റ് സുവർണ ജയശങ്കർ, എ എസ് എഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ എ അഖിലേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.